നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods. Killimangalam government U P സ്കൂളിൽ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും വാർഷികാഘോഷങ്ങളും വർണ്ണാഭമായി നടന്നു. മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഗവൺമെന്റ് യു പി സ്കൂൾ കിള്ളിമംഗലത്ത് സംസ്ഥാന സർക്കാരിന്റെ അടിസ്ഥാന സൌകര്യ വികസനത്തിന്റെ ഭാഗമായി വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച രണ്ട് കോടിയുടെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യമന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. ഇതോടൊപ്പം സമഗ്ര ശിക്ഷ കേരളം Pazhayannur B R C stars pre primary പദ്ധതി പ്രകാരം അനുവദിച്ച വർണ്ണക്കൂടാരത്തിന്റെയും വിദ്യാലയത്തിന്റെ നൂറ്റി പതിനഞ്ചാമത് വാർഷികാഘോഷത്തിന്റെയും ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചു.
നമ്മുടെ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾ ഭൗതിക സാഹചര്യങ്ങളെല്ലാം വളരെ പരിമിതമായിരുന്നു. അങ്ങനെ പരിമിതമായുള്ള സൗകര്യങ്ങളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കാൻ രക്ഷകർത്താക്കൾ മടിച്ചു നിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ അതിൽ മാറ്റം വരുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ഏഴര വർഷമായി നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ സർക്കാർ സ്കൂളുകളിലെയും ഭൗതിക സാഹചര്യം വലിയ രീതിയിൽ മാറ്റത്തിന് വിധേയമായി. കഴിഞ്ഞ ഏഴര വർഷക്കാലത്തിനിടയിൽ ഏകദേശം അയ്യായിരം കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ സ്കൂളുകളിലെ കുട്ടികൾക്ക് വേണ്ടി പഠിക്കാനുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം വർദ്ധിപ്പിച്ചു കൊടുക്കുക എന്നുള്ള നയം സ്വീകരിച്ചതിൻ്റെ ഫലമായിക്കൊണ്ട് ഇന്ന് നമ്മുടെ സ്കൂളുകളിലെ അന്തരീക്ഷമാകെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ സർക്കാർ സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കാൻ മടിച്ചിരുന്ന രക്ഷകർത്താക്കൾ ഇന്ന് സർക്കാർ സ്കൂളിലേക്ക് തന്നെ പറഞ്ഞു വിടൂ എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് നമ്മുടെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ കുട്ടികളുടെ എണ്ണം അങ്ങനെ ഓരോ ദിവസം ഓരോ വർഷം ചെല്ലുമ്പോൾ വർദ്ധിച്ചു വന്നത്. ഏകദേശം പത്ത് ലക്ഷം കുട്ടികളാണ് കഴിഞ്ഞ ഏഴ് വർഷത്തിനുള്ളിൽ നമ്മുടെ സ്കൂളുകളിലേക്ക് പുതുതായി കടന്നു വന്നത്. അത് കാണിക്കുന്നത് നമ്മുടെ സ്കൂളുകളിലെ ഭൗതിക സാഹചര്യം കൂടുതൽ മെച്ചപ്പെട്ടു. ഭൗതിക സാഹചര്യം മെച്ചപ്പെട്ടതിനനുസരിച്ച് തന്നെ പഠന നിലവാരവും മെച്ചപ്പെട്ടു. രണ്ടും കൂടണം. ഭൗതിക സാഹചര്യം മെച്ചപ്പെട്ടു, അവിടെ കിടന്നുറങ്ങിയിട്ട് കാര്യമില്ല, അവിടെ പഠന നിലവാരവും മെച്ചപ്പെട്ടു. ആ പഠന നിലവാരം എങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മൾ നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ പൊതുവിദ്യാഭ്യാസ രംഗത്ത് കാതലായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി കഴിഞ്ഞത്. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ജനപ്രതിനിധികളും എല്ലാം ചേർന്നുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ എന്തെല്ലാം ഉണ്ടാക്കണമെന്ന് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ അറിവിൻ നിലാവ് എന്ന ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. വർണ്ണക്കൂടാരം നമ്മുടെ എല്ലാ സ്കൂളുകളിലും ചെറുതായി ചെറിയ പ്രായത്തിൽ കടന്നു വരുന്ന കുട്ടികൾക്ക് തന്നെ പഠിക്കാനുള്ള പ്രചോദനം നൽകുന്ന ഒരു സംഭവമാണ് വർണ്ണക്കൂടാരം.
പാഞ്ഞാൾ പഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷയായിരുന്നു.
മൂന്ന് പരിപാടിയാണ് ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പൊതു വിദ്യാഭ്യാസ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ എല്ലാ മേഖലകളിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം മുന്നേ മുൻ വർഷങ്ങളിൽ ചെയ്ത കാര്യങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം സവിസ്തരം മറ്റുള്ളവരെല്ലാവരും പറയും എന്നുള്ളതുകൊണ്ട് നമുക്ക് നമ്മുടെ വിദ്യാലയത്തിൽ വരുന്ന കാര്യങ്ങളാണ് നമ്മളെല്ലാവരും ഏറ്റെടുത്ത് ഏറ്റവും നല്ല രീതിയിൽ കിള്ളിമംഗലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വരും സമയങ്ങളിലും നമുക്കത് ഒത്തൊരുമിച്ച് എല്ലാവരുടെയും സഹകരണത്തോടെ വലിയൊരു കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്താൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Pazhayannur block panchayat president K M Ashraf, പ്രധാന അധ്യാപകൻ എം എൻ ബർജിലാൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, ക്ഷേമകാര്യ stand committee chairman A K Unnikrishnan, വികസനകാര്യ സ്റ്റാൻഡ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ stand committee chairperson Ramani Thalachira, ward മെമ്പർമാരായ Ramadas Karath, K V Satheesan, Rajasree K K, Killimangalam farmers bank president K C Sivadasan, Samagra Shiksha Keralam ജില്ലാ project officer Binoy N J, Vidyakiranam ജില്ലാ കോർഡിനേറ്റർ രമേശൻ എൻ കെ, ഉപജില്ലാ വിദ്യാഭ്യാസ officer Bushra V M, Pazhayannur B R C B P C Pramod K, Killimangalam വായനശാല പ്രസിഡന്റ് കുഞ്ചു വാസുദേവൻ നമ്പൂതിരിപ്പാട് കുഞ്ചു വാസുദേവൻ നമ്പൂതിരിപ്പാട് പാഞ്ഞാൾ വായനശാല പ്രസിഡന്റ് കെ വിജയാനന്ദ്, മുൻ പ്രധാന അധ്യാപികമാരായ T Chandrika, K N Santhakumari, P S Sushama, വികസന സമിതി ചെയർമാൻ എ കെ സെയ്തലവി, മാതൃസംഗമം president Vidya Radhakrishnan, S M C chairman Suresh Kaliyath, P T A president T R Manikandan, school leader Anushka N U, മറ്റു വിദ്യാർത്ഥികൾ, അധ്യാപകർ, സ്റ്റാഫ് പ്രതിനിധികൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
തുടങ്ങിയ എല്ലാ മേഖലകളിലും എവിടെയെല്ലാം നമുക്ക് നമ്മളുടെ കൈ ഉയർത്താൻ കഴിയുമോ അത് ആ മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ ഏറ്റവും നല്ല അക്കാദമി മികവ് കഴിഞ്ഞ വർഷം നമുക്ക് നേടിയിട്ടുള്ള L S S U S S scholarship കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മളുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട മറ്റ് എയ്ഡഡ് വിദ്യാലയങ്ങളെ അവരെയെല്ലാം മറികടന്നുകൊണ്ടാണ് നമ്മുടെ വിദ്യാർത്ഥികൾ L S S U S S scholarship നേടുന്നത്. അഞ്ച്, ഏഴ് എന്നിങ്ങനെയുള്ള ക്രമത്തിലിങ്ങനെ നമ്മൾ ആ മേഖലകളിലേക്ക് ഇപ്പോൾ വരാൻ പോകുന്ന ഇരുപത്തിയെട്ടാം തീയതി നടക്കുന്ന L S S U S S സ്കോളർഷിപ്പിലും നമ്മൾ ഉന്നത വിജയം നേടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ ഏറ്റവും മികവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി രാധേട്ടൻ നമുക്ക് വേണ്ടി പുതിയൊരു കെട്ടിടം കൂടി നൽകുകയാണ്, രണ്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട്.
അത് സംസ്ഥാന സർക്കാരിന്റെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി അത്തരമൊരു സംരംഭത്തിന് ഇന്ന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഞാൻ കൂടുതലൊന്നും നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇത് ഒരു നാടിൻ്റെ വിദ്യാലയമാണ്. ഞാനും എൻ്റെ അധ്യാപകരും ഇവിടുത്തെ വെറും കാവൽക്കാർ മാത്രമാണ്. ഈ പൂന്തോട്ടത്തിലെ നമ്മുടെ ഉദ്യാനമാകുന്ന ഈ വിദ്യാലയത്തിലെ ഈ വിദ്യാലയത്തിലെ വെറും കാവൽക്കാർ മാത്രമാണ് ഞങ്ങൾ. ഇവിടെയുള്ള പൂക്കൾ, ആ പൂക്കളും ചെടികളുമൊക്കെയാണ് ഇവിടുത്തെ കുട്ടികളും. അതെല്ലാം വളർന്ന് അവരെ നന്നായി നോക്കുന്നത് ഈ നാട്ടുകാരാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഓർമ്മ നിലനിർത്തിക്കൊണ്ട്.
C C V news, Chelakkara.